Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി-കുളപ്പുള്ളി പാത നിർമ്മാണം വൈകുന്നതിനെതിരെ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉദ്യോഗസ്ഥർക്ക് എംഎൽഎയുടെ രൂക്ഷ വിമർശനം. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ വൈകുന്നുവെന്നായിരുന്നു എംഎൽഎയുടെ ആരോപണം. പോസ്റ്റുകൾ മാറ്റാത്തതും കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാനും മഴയ്ക്ക് മുൻപ് കഴിയാത്തതാണ് നിർമ്മാണം വൈകാൻ കാരണമെന്നാണ് ആക്ഷേപം. ഇത് വലിയ ദുരിതമുണ്ടാക്കുന്നതായും എംഎൽഎ പറഞ്ഞു. പട്ടാമ്പി ടൗണിലേതുൾപ്പെടെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കാനും നിർദ്ദേശം നൽകി. കെഎസ്ഇബി, വാട്ടർ അതോറിറ്റി അധികൃതരാണ് നിർമ്മാണം വൈകാൻ കാരണമെന്നായിരുന്നു പിഡബ്ല്യുഡിയുടെ വിശദീകരണം. റോഡിലെ കുഴികളിൽ വലിയ വാഹനങ്ങൾ നിൽക്കുന്നത് ഗതാഗത തടസ്സത്തിനും ഇടയാക്കാറുണ്ട്. ഇത് പരിഹരിക്കാൻ താൽക്കാലിക പരിഹാരമല്ല, ശാശ്വത പരിഹാരമാണ് ആവശ്യമെന്നും എംഎൽഎ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.